ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇതാണ് ജപമാല. ഇത് നീമിൻ്റെ മാലയാണ്. ഇതിൽ നൂറ്റെട്ട് മണികളുണ്ട്. ഈ നൂറ്റെട്ട് മണികൾ പിന്നെ അതിൻ്റെ അറ്റത്തൊരു മണി വേറെയുണ്ട്. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടും ഇത് ഭഗവാന്റെ ഏറ്റവും അടുത്ത നൂറ്റെട്ട് ഗോപികമാരായിട്ടുമാണ് കൂട്ടുക. അപ്പോൾ ജപിക്കേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിനെ മഹാമന്ത്രം എന്നാണ് പറയുന്നത്. ഇത് കലിയുഗത്തിൽ ഈ മന്ത്രമാണ് ജപിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ട് ബംഗാളിൽ നവദ്വീപിൽ അവതരിച്ചിട്ട് നമ്മൾക്ക് തന്നിട്ടുള്ള മന്ത്രമാണിത്. ഈ മന്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നെയും ഈ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഈ മന്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ പതിനാറ് അക്ഷരമുള്ള ഈ വേർഡ് ഹരേ എന്നത് ഭഗവാന്റെ ആന്തരിക ശക്തിയെയും കൃഷ്ണ രാമ എന്നുള്ളത് ഭഗവാന്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഭഗവാന്റെ രണ്ട് നാമങ്ങളുമായിട്ടാണ് കൂട്ടുക. ഒരു പ്രാവശ്യം രാമ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആയിരം പ്രാവശ്യം മഹാവിഷ്ണുവിനെ വിളിക്കുന്നത് തുല്യവും, ഒരു പ്രാവശ്യം കൃഷ്ണ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം രാമ എന്ന് വിളിക്കുന്നതിന് തുല്യം, എന്ന് വെച്ചാൽ മൂവായിരം പ്രാവശ്യം മഹാവിഷ്ണുവിനെ വിളിക്കുന്നതിന് തുല്യവും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാവശ്യം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോൾ പതിനാറായിരം പ്രാവശ്യം മഹാവിഷ്ണുവിനെ വിളിച്ച ഫലം കിട്ടി എന്നാണ് പറയുന്നത്. അത് നമ്മൾ പറയുന്നതല്ല, മഹാവിഷ്ണു വിഷ്ണു സഹസ്രനാമത്തിൽ പരമശിവൻ പാർവതിയോട് പറഞ്ഞു കൊടുക്കുന്ന രണ്ട് വരികളാണ്. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനെ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വിഷ്ണു സഹസ്രനാമത്തിൽ ഭഗവാൻ ഈശ്വരൻ ഈശ്വര ഉവാച എന്ന് പറഞ്ഞിട്ടാണ് പരമശിവൻ അത് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് തെറ്റുണ്ടാകാൻ സാധ്യതയില്ല. ഇതാണ് മഹാമന്ത്രത്തിനെ കുറിച്ചിട്ട് അർത്ഥമാക്കുന്നത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.